എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ അതിസുന്ദരമായിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. സുന്ദരമായിരിക്കുവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, പോകെ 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 കാണാം. അപ്പൊ ഇന്ന് നവരാത്രിയുടെ അഞ്ചാമത്തെ ദിവസമാണ്. ഇന്നത്തെ കളറ് വെള്ള, അപ്പൊ അതുകൊണ്ടാണ് വെള്ള കളർ ഇട്ടേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഓൾമോസ്റ്റ് ദിവസത്തെ എല്ലാ ദിവസത്തെയും വീഡിയോയിൽ നല്ല കളറെല്ലാം കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോ രാവിലെയുള്ള പണികളൊക്കെയാണ്. ഇപ്പോൾ ഒരു വീഡിയോ എൻഡ് ചെയ്തതേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ വീഡിയോ അടുത്തത് സ്റ്റാർട്ട് ചെയ്തു. ഇന്നലത്തെ വീഡിയോ എൻഡ് ചെയ്തതേ ഉള്ളൂ, അടുത്ത ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ടാണ് സെയിം ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കാം. രാവിലെ തന്നെ അടുക്കളയിലേക്ക് കയറിയിരിക്കുകയാണ്, അടുക്കളയിലെ കലാപരിപാടികൾ ചെയ്യാനായിട്ട്. എല്ലാവർക്കും അങ്ങനെയല്ല.
എനിക്ക് വിശക്കുവാ.
ഞാൻ പാത്രം കഴുകിയിട്ട് ഭക്ഷണം തന്നാൽ മതിയോ? ഞാൻ തന്നാൽ മതി.
ഇപ്പൊ തരുന്നു.
തനുഷ് രാവിലെ നീ എന്താ രാവിലെ കഴിച്ചേ?
Biscuit.
So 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 bad. ധനുഷിന് വിശക്കുന്നു. ധനുഷിന് ദോശ ഉണ്ടാക്കി കൊടുക്കാം. ദോശ മതിയോ? ദോശ ചമ്മന്തി.
വേണ്ട. കടലക്കറിയില്ലേ?
കടലക്കറി ഇന്നലെ കടലക്കറി ഇല്ലായിരുന്നല്ലോ.
പ്രോൺസ് ഉണ്ടോ?
ഏ?
പ്രോൺസ്.
ഇല്ല, ഇന്നലെ നിന്റെ മുന്നിൽ വെച്ചല്ലോടാ പാത്രത്തിൽ ഇട്ടത് എടുത്തത്. നീ കണ്ടില്ലേ? നിനക്കറിയായിരുന്നല്ലോ നല്ലത്.
പിന്നെ എന്തൊക്കെയാ കറിയുണ്ട്?
ചമ്മന്തിയുണ്ട്, പിന്നെ തീയലുണ്ട്.
വേറെ? ആ, തീയൽ ഓക്കെ.
ആ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. ഞാനുണ്ടല്ലോ ഫ്രിഡ്ജിൽ ആ താഴെ ഇരിക്കുന്നത് അത് ആ പാല് തട്ടിപ്പോയി. ഇനി അത് വലിയ പണിയായി. ഇന്നലെ ഫ്രിഡ്ജെല്ലാം നല്ലപോലെ ചെയ്ത് വെച്ചതാ.
ഫ്രിഡ്ജ് മൊത്തം കഞ്ചായിരിക്കുമല്ലോ.
ആ പാല് തട്ടി വീണതാ. ഇനി അത് ഫ്രിഡ്ജ് ഇനി വൃത്തിയാക്കി.
ദേ ഈ ബിഗ് ബോക്സിൽ നോക്ക്.
അയ്യോ, മൊത്തം പാലും തട്ടിപ്പോയല്ലേ. അത് ആ പാത്രം പതുക്കെ ഇങ്ങോട്ട് എടുക്കൂ. ദേണ്ട ആ ഇരിക്കുന്നത് ആ തീയലിന്റെ പാത്രം.
ഇതോ?
ഏതാ? ആ അത് തന്നെ, അത് തന്നെ. താങ്കു.
I am helping.
ഓ, ഫ്രിഡ്ജിൽ ഇരുന്ന ഒരു പാത്രം, ഫ്രിഡ്ജിൽ ഇരുന്ന ഒരു പാത്രം എടുത്ത് ഇങ്ങോട്ട് വെച്ചതാ. എന്നോട് പറയാ ഞാൻ ഹെൽപ്പ് ചെയ്തില്ലേ അടുക്കളയില്. എന്നാ ദോശ ഉണ്ടാക്ക്.
ശരി.
നാളെ എക്സാം ഇല്ല.
ഇംഗ്ലീഷിന്റെ എക്സാം അല്ലേ? അപ്പൊ അതൊക്കെ ഇതെടുക്കാം.
അതുകൊണ്ട് ഇംഗ്ലീഷിന്റെ എക്സാം ആയത് ധനുഷിന്റെ കൺസെപ്റ്റിൽ ഇംഗ്ലീഷിന്റെ എക്സാം ആയതുകൊണ്ട് ഒന്നും പഠിക്കണ്ട.
പഠിക്കേണ്ടെന്നല്ല.
പിന്നെ ഫ്രണ്ടുകളിൽ ബോട്ടിലുകൾ നിരന്നിരിക്കുന്നു.
ഒരു ലേഡി, ഒരു ഗേൾ ഫ്രണ്ട്, ഒരു ബോയ് ഫ്രണ്ട്.
ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടുവാ?
ആ.
അതെന്താ അങ്ങനെ?
അതൊക്കെ അങ്ങനെയാ.
Thank you for your kind information. Okay.
They are most welcome.
ഇതാരെയും കാണിക്കണ്ട കേട്ടാ. അത് വെയിലും കൊള്ളിക്കരുത് കേട്ടോ.
വെയിൽ കൊള്ളിച്ച് കഴിയും.
അതിനകത്തിരിക്കുന്ന സംഗതികളൊക്കെ ഉണ്ടല്ലോ. ബുദ്ധി ബുദ്ധി കണ്ട ഈ ഇൻഫർമേഷനൊക്കെ എനിക്ക് തരാനായിട്ടുള്ള ബുദ്ധി. ചുമ്മാ ഇരിക്കടാ. നമ്മളെ കാണുന്നില്ല, ബോട്ടിലാ കാണുന്നത്. അതുകൊണ്ടാ ബോട്ടിലോട്ട് മാറ്റാം. ഇപ്പൊ ഓക്കെയല്ലേ? അതെ അതെ. എന്ത് കറി ഉണ്ടാക്കുന്നു?
ഒരു മീൻകറി ഉണ്ടാക്ക്, 10 ചമ്മന്തി ഉണ്ടാക്ക്.
ആ നെല്ലിക്ക ആണ്ട, നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാ. നീ പറഞ്ഞെന്താ ഓർമ്മിപ്പിച്ചു നന്നായി. ചമ്മന്തി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. ഞങ്ങള് രാവിലെ ദോശയൊക്കെ കഴിച്ചു. ഇത് മൂക്കണ്ടല്ലോ ഇടിച്ച്.
ആ.
ഇനി ഈ മകന് ഞാൻ ദോശ ഉണ്ടാക്കി കൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് പിന്നെ കാണാം. എന്റെ കൈ ഇങ്ങനെ പിടിച്ച് ഞെരിക്കല അവന്റെ മെയിൻ പരിപാടി. ഹായ്, ഇന്ന് വൈറ്റ് കളറാണ്. അതുകൊണ്ടാണ് ഞാനിന്ന് കേരള സാരിയൊക്കെ കൊടുത്താണ് റെഡി ആയിരിക്കുന്നത്. ദാണ്ടിയേക്ക് പോകാനായിട്ട്, ദാണ്ടിയെ കളിക്കാനായിട്ട് പോകണം. എനിക്ക് ധനുഷ് വീഡിയോ എടുത്ത് തരും എന്ന് ഞാൻ വിചാരിക്കുന്നു. എടുത്തു തരുവോ?
ഓ.
അല്ലെങ്കിൽ ഏതെങ്കിലും പിള്ളേരെ കൊണ്ട് എടുപ്പിക്കാന്ന് വിചാരിച്ചതാ ഞാൻ. ധനുഷിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമുക്ക് പോവാം ദാണ്ടിയ കളിക്കാനായിട്ട്. അപ്പോൾ ദാണ്ടിയ കളിച്ചിട്ട് വന്നിട്ട് കാണാം. Okay, bye. ഇപ്പൊ എന്തായാലും രാത്രിയിൽ 2-3 ദിവസമായിട്ട് നല്ല രസമാണ്. കാരണം നമ്മൾ ഒരു 9 മണിയൊക്കെ കഴിയുമ്പോഴത്തേന് താഴെ ചാടും ദാണ്ടിയ കളിക്കാനായിട്ട്. നമ്മൾ വൈകുന്നേരത്ത് ഏതെങ്കിലും ഒരു ദേവീക്ഷേത്രത്തിൽ പോയി തൊഴും. തൊഴുതിട്ട് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കും. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേന് എല്ലാവരും താഴെ വരും ദാണ്ടിയ കളിക്കാനായിട്ട്. അപ്പം നമ്മൾ പോവും. നമ്മൾ പോയിട്ട് അവിടെ നിന്ന് ദാണ്ടിയൊക്കെ കളിച്ചിട്ട് ഒരു 12 മണിയാവും തിരിച്ച് കയറി വരുമ്പം. കയറി വന്നിട്ട് നന്നായിട്ടൊന്ന് ചൂട് വെള്ളത്തിലൊക്കെ കുളിച്ചിട്ട് കിടന്നുറങ്ങി രാവിലെ എണീക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ നേരത്തെയൊക്കെ യോഗയും എക്സസൈസും ഒക്കെ ചെയ്യാൻ പോകുമായിരുന്നു. അത് നമ്മുടെ സൊസൈറ്റിയിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ പോകുന്നില്ല കേട്ടോ. നേരത്തെ പോയിക്കൊണ്ടിരുന്നപ്പം സ്റ്റാർട്ടിങ്ങിലൊക്കെ യോഗയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പം കൈയും കാലും ഒക്കെ എന്തൊരു വേദനയായിരുന്നെന്നറിയാമോ. പക്ഷേ ഈ ദാണ്ടിയ കളി എന്ന് പറയുന്നത് ഇങ്ങനെ ചാടി ചാടിയല്ലേ കളിക്കുന്നത്. എന്നിട്ടും അങ്ങനെ ഒരു കൈയും കാലും വേദനയോ അല്ലെങ്കിൽ പകല് മൊത്തവും പ്രശ്നങ്ങളോ അങ്ങനെ ഒരു കുഴപ്പമില്ല. എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടായിരിക്കും, ദൈവത്തിൻ്റെ അല്ലേ ഇത്, ദേവിയുടെ അല്ലേ, അതുകൊണ്ടായിരിക്കും, എന്താ അറിയത്തില്ല. എന്തായാലും ഫുൾ ഡേ ബിസിയാണ്. ബിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോക്കും, പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിട്ട് വൈകുന്നേരത്ത് ദാണ്ടിയ കളിക്കുന്നതിൻ്റെ ചർച്ച ചെയ്യലും ഒക്കെ ആയിട്ട് ദിവസം അങ്ങനെ അങ്ങ് പോകും. അങ്ങ് നല്ല രസമാണ്. ഇനിയിപ്പം കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ വൈകുന്നേരത്തങ്ങ് താഴെ ഇറങ്ങി വന്നൊന്നും ഇരിക്കത്തില്ല. എല്ലാവരും മഴ മാറിക്കഴിഞ്ഞപ്പോഴത്തേന് സൊസൈറ്റിയിലുള്ള മിക്കവാറും ഉള്ളവരെല്ലാം താഴെ നടക്കാനായിട്ട് വരും. നടക്കാനായിട്ട് ഞാൻ വരാത്ത എന്താണെന്നറിയാമോ? ഈ നടക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ നടത്തം നടക്കത്തില്ല.
വാചകമടിയൊക്കെ നടക്കത്തുള്ളൂ. വാചകമൊക്കെ അടിച്ചിട്ട് 12 മണിയാവും തിരിച്ച് വീട്ടിൽ കയറി ചെല്ലുമ്പം. വീട്ടിൽ കയറി പോയതിന് ശേഷം പിന്നെ രാവിലെ ധനുഷൻ സ്കൂളിൽ പോകണം. അപ്പോൾ ഡബ്ബയൊക്കെ ഒരുക്കാനായിട്ടൊക്കെ ഇറങ്ങിയേ പറ്റൂ. അതൊന്നും നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാത്തത്. ഇപ്പോഴും 12 മണിക്കാണ് വീട്ടിൽ കയറി പോകുന്നത്. എന്നിട്ട് കുളിച്ചിട്ടൊക്കെ മിക്കവാറും 1 മണിയൊക്കെ ആവും ഉറങ്ങുമ്പോഴത്തേന്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ദിവസങ്ങൾ പോകുന്നത്. എന്തായാലും കൊള്ളാം. ധനുഷ് വരും, പക്ഷേ ധനുഷ് നേരത്തെ തിരിച്ചു കയറി അങ്ങ് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇത്രയേ ഉള്ളൂ.